നമസ്കാരം. അവസാന ഉത്തരവിലും ഒപ്പിട്ട് മന്ത്രി K Radhakrishnan പടിയിറങ്ങുമ്പോൾ, മുൻമന്ത്രിയായി മാറുമ്പോൾ അതൊരു ചരിത്ര നിയോഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച LDF സ്ഥാനാർത്ഥികളിൽ ഏറ്റവും ജനസമ്മതി ഉണ്ടായിരുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ വലിയ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ആ മന്ത്രിമാരോ തോമസ് ഐസക്കോ അതുപോലെയുള്ള ആരുമല്ല. എപ്പോഴും ജനസമ്മതനായിരുന്നത് K Radhakrishnan എന്ന അദ്ദേഹം തന്നെയായിരുന്നു. അതിന്റെ ഒരു വ്യക്തിച്ച് കാരണമുണ്ട്. എപ്പോഴും ജനങ്ങളോടൊപ്പമായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വലിയ ഒരു പരാജയം LDF ഏറ്റുവാങ്ങിയപ്പോഴും K Radhakrishnan എന്ന വ്യക്തി ഒറ്റയ്ക്ക് വിജയിച്ചു നിൽക്കുന്നത്. അദ്ദേഹം ഒപ്പുവെച്ച അവസാന ഉത്തരവ് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒന്നാണ്. നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു തുടങ്ങിയ ഒരു പേരാണ് ലക്ഷം വീട് കോളനി, അല്ലെങ്കിൽ അതുപോലെ കോളനി, പല കോളനി. ഇങ്ങനെ ഈ കോളനി അറിയാമല്ലോ, ഇന്നൊന്നര തുടങ്ങിയതല്ല. ബ്രിട്ടീഷുകാർ നമുക്ക് സമ്മാനിച്ചതാണ് ഈ കോളനി എന്ന്. ഒരു കാലത്ത് അവരുടെ കോളനിയായിരുന്നു നമ്മൾ, ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു ദേശം, അല്ലെങ്കിൽ ഇന്ത്യ ഭാരതദേശം, പാകിസ്ഥാൻ അടക്കമുള്ള നമ്മുടെ ദേശം എന്ന് പറയുന്നത് അവരുടെ ഒരു കോളനിയായിരുന്നു. അതിനെ പിൻപറ്റിക്കൊണ്ട് നമ്മളും പല രീതിയിലും പല ഭാഗത്തും കോളനികൾ എന്ന്, ഹരിജൻ കോളനി, അതേപോലെ മറ്റേ കോളനി, അങ്ങനെ പല പല കോളനികൾ എന്നിങ്ങനെ പേരിട്ട് വിളിച്ചു. ആ കോളനികളെയാണ്, ആ പേരിനെയാണ് പടിയിറക്കി വിട്ടിട്ട് അദ്ദേഹം പടിയിറങ്ങുന്നത്. ഇനി മുതൽ നഗരമെന്നോ അതുപോലെ മറ്റ് എന്തെങ്കിലും, അതായത് കൊള്ളാവുന്ന നമ്മുടെ നാടിന് യോജിക്കുന്ന അഭിമാനം ക്ഷതമേൽക്കാത്ത എന്തെങ്കിലുമൊക്കെ പേരുകൾ ഇട്ടാൽ മതി എന്ന്. വയനാട്ടിലും മറ്റും പല പേരുകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഉന്നതി ഗ്രാമമായിട്ടും ഉന്നതി നഗരമായിട്ടും ഒക്കെ പല ഗ്രാമങ്ങളും ഉണ്ടായി, അല്ലെങ്കിൽ പല പ്രദേശങ്ങളും ഉണ്ടായി. നല്ല കാര്യമാണത്. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പടിയിറക്കി വിടേണ്ടതുണ്ട്. ബ്രിട്ടീഷുകാർ നമ്മളെ അടിമകളാക്കി വെച്ചുകൊണ്ടിരുന്ന ഇത്തരം സംബോധനകൾ, അതിലൊന്നാണ് ഇന്ത്യ എന്നുള്ള പേര്. എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഈ കോളനികൾ എന്നുള്ള ആ ഒരു പ്രയോഗം നമ്മൾ വെറുക്കുന്നത് പോലെ തന്നെ വെറുക്കപ്പെടേണ്ട ഒരു പ്രയോഗമാണ് ഇന്ത്യ. അതാണ് ഭാരതമെന്ന് മാറ്റേണ്ടതെന്ന് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുമ്പോൾ അവർ അതിനെ കണക്ക് കൂട്ടുന്നത് അപരിഷ്കൃതരുടെ നാട് എന്ന അർത്ഥത്തിലാണ്. നമ്മൾ ഇന്ത്യ എന്ന് പ്രയോഗിക്കുന്നത് അഭിമാനത്തോടെ നമ്മുടെ രാജ്യത്തിന്റെ പേരായിട്ടാണ്. നമ്മുടെ രാജ്യത്തിന്റെ പേര് ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്ന് നമ്മൾ പറയുന്നു. പക്ഷെ ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യക്കാർ ഇന്ത്യ എന്ന് വിളിച്ചത് അത്ര നല്ല അർത്ഥത്തിലല്ല. പാശ്ചാത്യർ വിളിച്ചത് റെഡ് ഇന്ത്യൻസ് എന്നും മറ്റും. ഇന്നും അപരിഷ്കൃതമായ ഒരു സമൂഹത്തെ അവർ സംബോധന ചെയ്യുന്നുണ്ട്, ഈ കാലത്തും സംബോധന ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു പാഠമായിട്ട് നമ്മൾ കണക്കുകൂട്ടിയാൽ മതി. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ പേര് ശരിക്കും ഭാരതത്തിന്റെ ഒരു പേര് ഭാരതം എന്ന് തന്നെ നിലനിൽക്കണമെന്ന് പറയുന്നത്. ഇന്ത്യ എന്നതിനെ ഇന്ത്യ എന്ന് പറഞ്ഞതുകൊണ്ട് അവരിട്ട ആ അർത്ഥതലം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ആ ഒരു മോശം അർത്ഥതലത്തിലല്ല ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പ്രയോഗിക്കുന്നത് നല്ല അർത്ഥത്തിലാണ് എന്നതുകൊണ്ടാണ് അതിന് മൂല്യമുള്ളത്. പക്ഷെ ആ മൂല്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടല്ല മറ്റുള്ളവർ അത് നോക്കുന്നത് എന്നതുകൊണ്ട് ആ പേരും മാറേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇത് ഒരു വിവാദമുണ്ടാക്കാനോ മറ്റു കാര്യങ്ങളിലോ ഒന്നുമല്ല. പാശ്ചാത്യർ നമ്മളെ ആക്ഷേപിക്കാനായി കൊണ്ടുവന്ന ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്, ഒരുപാട് ആചാരങ്ങളുണ്ട്, യൂണിഫോമിൽ തന്നെ ഒരുപാട് ഒരുപാട് ചിന്താഗതികളുണ്ട്. അതൊക്കെ മാറണം. അതൊക്കെ മാറിയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാനാത്വത്തിൽ ഏകത്വം, ആ ഒരു സാഹോദര്യത്വം, ജനാധിപത്യം, മതേതരത്വം, ഇതൊക്കെയാണ് നമ്മളെ കൊണ്ട് നടക്കുന്നത്. ആരും ആരിൽ നിന്നും വലുതോ ചെറുതോ അല്ല എന്നാണ് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ആരെങ്കിലും ആർക്കെങ്കിലും അടിമയായിരിക്കണം അല്ലെങ്കിൽ അങ്ങനെ അപരിഷ്കൃതമായിട്ടിരിക്കണം എന്നൊക്കെ ആരെങ്കിലും ആഗ്രഹിച്ചാൽ അതിന് തലവെച്ച് കൊടുക്കണ്ട എന്നതാണ് എൻ്റെ നിലപാട്. അതിൽ നിന്നാണ് ഞാനിതിങ്ങനെ പറയുന്നത്. ആ കാര്യത്തിൽ ഒരു പടി കൂടി ചിന്തിച്ച ഒരാളാണ് K Radhakrishnan. അദ്ദേഹം അവസാനത്തെ ഫയലും ഒപ്പുവെച്ച്, അദ്ദേഹത്തിന്റെ ഉത്തരവിലും ഒപ്പുവെച്ച് പടിയിറങ്ങുമ്പോൾ, രാജിക്കത്ത് കൊടുത്ത് പടിയിറങ്ങുമ്പോൾ കേരളം കണ്ട നല്ല മന്ത്രിമാരിൽ ഒരാളാണ് 3 വർഷം കഴിയുമ്പോൾ അകാലത്തിൽ പടിയിറങ്ങേണ്ടി വരുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനിയിപ്പോ LDFന്റെ 4 MP-മാരിൽ ഒരാളായി പാർലമെന്റിൽ അദ്ദേഹം ഇരിക്കും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം അദ്ദേഹം MP ആയി പാർലമെന്റിലേക്ക് പോയത് ശരിയായില്ല എന്നതാണ്. കേരളത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സേവനം ഇനിയും അധികം ആവശ്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പിന്നാക്ക വിഭാഗങ്ങളിൽ അദ്ദേഹം ഒരുപാട് മാറ്റങ്ങൾ, നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രിമാർ ചെയ്തതിനേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ധാരാളം പേരെ വിദേശ സർവകലാശാലകളിൽ അയച്ച് പഠിപ്പിക്കുക, ഇവിടെ തന്നെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ പരമാവധി ഒരുക്കുക. ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഭരണപരമായ ഇന്റേണൽ പൊളിറ്റിക്സിൽ ഭരണപരമായ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അത് താരതമ്യേന നല്ല ഒരു ശക്തനായ ഒരു മന്ത്രിയായിരുന്നിട്ടും കുറച്ച് പവറുള്ള ഒരു വകുപ്പ് കൊടുക്കാതിരുന്നിട്ടും അദ്ദേഹം അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഒരു പരിധിവരെ കൊണ്ടുപോകാൻ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു കഴിവായിട്ട് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതാണ് അതിന്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം കേരളത്തിൽ തുടർന്നുള്ള 2 വർഷം കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. പക്ഷെ അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായിയാണ്, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടുകളെ തരണം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റൂല. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാം അദ്ദേഹത്തിൻ്റെതായ ഒരു കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത് എന്ന് കാണുമ്പോൾ അത് ഒരു സന്തോഷമുള്ള വർത്താനമാണ്. എന്തുകൊണ്ടാണ് നല്ല കൊള്ളാവുന്ന പ്രതിനിധികൾ നിയമസഭയിലിരിക്കുമ്പോൾ കൊള്ളാവുന്നവരെ തന്നെ തെരഞ്ഞു പിടിച്ച് പറഞ്ഞു വിടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ മത്സരിച്ച് മന്ത്രിയായിരുന്ന ഒത്തിരി പേരുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ഒത്തിരി പേരുണ്ട്. അവരെയൊക്കെ ഇത്തവണ ഒഴിവാക്കിയിട്ട് അറിയാമല്ലോ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത്.
5200 90 300 പറയുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കുന്ന, വിദ്യാഭ്യാസ മന്ത്രിയാക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. ആ നിലവാരത്തിലേക്ക് താന്നുപോയി. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു നല്ല മന്ത്രിയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇനി 2 വർഷം കൂടി അദ്ദേഹത്തിന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ ആദിവാസി പിന്നാക്ക വിഭാഗങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നേനെ. ഏതായാലും പാർട്ടി നിശ്ചയിച്ച പ്രകാരം അദ്ദേഹം MP ആയിട്ട് മത്സരിച്ചു. അദ്ദേഹം മാത്രം ഒരു ജനകീയനായതുകൊണ്ട് നല്ല രീതിയിൽ വിജയിച്ചു. അദ്ദേഹത്തിന് ഇനിയും ജീവിതത്തിൽ വിജയത്തിന്റെ സോപാനങ്ങളിൽ ഏറി ഏറി ബഹുദൂരം മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതുപോലെ ജനങ്ങളെ സേവിച്ച് ജനങ്ങളെ നല്ല പേര് മാത്രം പറയിപ്പിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുന്ന കാലം വരെ നിൽക്കാൻ കഴിയട്ടെ എന്നാണ് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്.